ഹലോ ഗായ്സ്, ഇന്ന് എനിക്ക് വീട്ടിൽ നിന്ന് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ചെറീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് വെച്ചിട്ട് നമ്മൾ ഈ ബേക്കറിയിലൊക്കെ ഉണ്ടാക്കുന്ന പോലുള്ള ചെറി സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചേ. ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത് വളരെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. യാതൊരുവിധ ആർട്ടിഫിഷ്യൽ കളേഴ്സോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതിൻ്റെ പ്രോസസ്സൊക്കെ നിങ്ങൾക്ക് വഴിയേ കാണാവുന്നതാണ്. എന്നാൽ അധികം സമയമൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മളിപ്പം കുട്ടികൾക്കായാലും കൊടുക്കുമ്പോൾ ഈ food കളറൊക്കെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും അത് വളരെ പ്രശ്നം ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ നമുക്കതൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് ബേക്കറിയിലുള്ള പോലുള്ള ചെറി ഉണ്ടാക്കിയെടുക്കാവേ നമുക്ക് നോക്കാം. നമുക്കിനി ഇതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി സെറ്റാക്കിയിട്ടെടുക്കാം. അതിന് മുമ്പ് നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് സോൾട്ട് വാട്ടറിനകത്ത് സോക്ക് ചെയ്യാൻ വെക്കണം. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സീഡ് നമുക്കെടുത്ത് കളയാവുന്നതാണ്. ദാ എന്നിട്ട് ഇങ്ങനെ നമുക്ക് സെറ്റാക്കി എടുക്കണം. പിന്നെ നമ്മുടെ നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റായ ചെമ്പരത്തിയും ലെമണും പിന്നെ കുറച്ച് പഞ്ചാരയും. ആദ്യമേ നമുക്കൊരു പാത്രം എടുത്തിട്ട് കുറച്ച് വെള്ളം ഉപയോഗിക്കാം, കാരണം നമുക്കിതൊരു പാനിയാക്കി എടുക്കാനാണ്. പിന്നെ ദാ പഞ്ചാര ഇടാം. ഒരു കുറുകിയ പരുവം എന്നേ ഞാൻ പറയത്തുള്ളൂ. കണ്ടോ തിളയ്ക്കുന്ന. നമുക്കിനി ഇതിനകത്തോട്ട് നമ്മുടെ നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് ഞാൻ പറഞ്ഞത് ആ കളർ വരുത്താനുള്ള സാധനം ഈ ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തിന്ന് എങ്ങനെ കളർ വരുത്തുന്നല്ലേ, ഞാൻ സെറ്റാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് കുറച്ച് ലെമൺ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കണ്ടോ കളറ് മാറി വന്നത്. ഇതധികം പുളിയില്ലാത്ത ലെമണാണ്, അതുകൊണ്ട് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരുന്നൊന്നുമില്ല. കണ്ടോ ഇതിൻ്റെ കളർ ഇങ്ങനെ ആയിട്ടുണ്ട്. നമ്മൾ എന്തിനാ വെറുതെ വിഷമൊക്കെ കഴിക്കുന്നത് അല്ലേ. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് കുറച്ച് ചെറി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതൊന്ന് ദാ ഈ പരുവാക്കി എടുക്കണം. ഇത്രയേ ഉള്ളൂ സംഭവം. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ നമുക്ക് നമ്മുടെ ചെറി കിട്ടിയിട്ടുണ്ട് കേട്ടോ.